അങ്ങനെ മൈക്കിൾ ഭരത്തിനെ കാണാനെത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഭരത്തിനോട് പറയുന്നുണ്ട്, ഭരത്തെ, ഇത്രയും ഞാൻ നിന്നെ തേടി വരാഞ്ഞത് നിന്നെ എനിക്ക് കീഴ്പ്പെടുത്താനോ കൊല്ലാനോ അറിയാഞ്ഞിട്ടല്ല. ഇന്നല്ലെങ്കിൽ നാളെ നീ എന്നെ തേടി വരും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ. ഇങ്ങനെ പറഞ്ഞിട്ട് ഭരത്തിനെ തള്ളിയിടുകയാണ്. ഭരത് പറയേണ്ടത്, ഒരിക്കലും ഞാൻ നിങ്ങളെ തേടി വരില്ല, നിങ്ങൾക്ക് തരാനുള്ള ക്യാഷ് ഞാൻ എന്തായാലും തിരിച്ചു തരും. അപ്പോൾ മൈക്കിൾ പറയുന്നുണ്ട്, നീ പറയുന്നത് നടക്കാൻ പോകുന്നില്ല ഭരത്തെ. നിന്നെ പോലെ ഒരു സാധാരണക്കാരന് എന്നെ പോലുള്ളവർക്ക് തരാനുള്ള ക്യാഷ് ഒരു ജന്മം മുഴുവൻ പണിയെടുത്താലും തീർത്താൽ തീരാത്തതാണ്. പക്ഷേ നീ എന്നോടൊപ്പം നിന്നാൽ എങ്ങനെയാണ് ക്യാഷ് ഉണ്ടാക്കേണ്ടതെന്നും എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക്, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോളാം. അപ്പോൾ മൈക്കിൾ പറയുന്നുണ്ട്, എങ്ങനെ ഇതുപോലെ തേരാപ്പാര നടന്നോ? പ്രണയിച്ച് നിന്റെ കൂടെ വന്ന പെണ്ണ് പോലും നിന്നെ തള്ളി പറഞ്ഞില്ലേ? ഭരത്, നീ ഭാവിയിലെ സബ് ഇൻസ്പെക്ടറൊക്കെയാണെന്ന് എനിക്കറിയാം. പക്ഷേ എന്ത് കാര്യം, ജോലിയൊക്കെ നല്ലത് തന്നെയാ. പക്ഷെ നിനക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് ഇനി ഒന്നും നേടാൻ പോകുന്നില്ല. എന്തായാലും നീ കാറിലോട്ടൊന്ന് കയറി, നമുക്ക് വിശദമായി സംസാരിക്കാം. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, ഇല്ല ഞാൻ വരില്ല എന്ന്. അപ്പോൾ മൈക്കിൾ പറയാൻ, നീ വരും, ആപത് ഘട്ടത്തിൽ നിന്നെ സഹായിച്ചവനാണ് ഞാൻ. പക്ഷേ നീയോ, നീ എന്നെ ചതിച്ചു. അതൊക്കെ ഞാൻ സഹിച്ചു. ഇപ്പോൾ നിനക്കെന്നെ വിശ്വാസമുണ്ടെങ്കിൽ കയറാം, പേടിക്കേണ്ട. നിന്നെ ഭീഷണിപ്പെടുത്തിയോ ബലം പ്രയോഗിച്ചോ ഞാൻ കൊണ്ടുപോകില്ല. ഇവിടെ വെച്ചൊരു സംസാരം വേണ്ടെന്ന് കരുതിയിട്ടാണ് ഒപ്പം വിളിച്ചത്. എന്ത് പറയുന്നു ചോദിക്കുമ്പോൾ ഭരത് പറയാണ് ഞാൻ വരാം. അപ്പോൾ ആ ഗുഡ് എന്ന് പറഞ്ഞിട്ട് അവനോട് വണ്ടിയിൽ കയറാൻ പറയാണ് കേട്ടോ മൈക്കിള്. അവൻ വണ്ടിയിൽ കയറിയതിന് ശേഷമാണ് കേട്ടോ അനിരുദ്ധന് മറ്റൊരു വണ്ടിയുടെ സൈഡിൽ കൂടി വന്ന് നോക്കി നിന്നിട്ട് ഇതെല്ലാം കണ്ട് ചിരിക്കുകയാണ്.
ഇനി ഭരത്തിന്റെ കാര്യം ആ മൈക്കിൾ നോക്കിക്കൊടുന്ന് പറഞ്ഞിട്ട് അനിരുദ്ധൻ വീണ്ടും ചിരിക്കുകയാണ്.
പിന്നീട് കാണിക്കുന്ന സൂര്യപ്രഭയിലാണ്. അവിടെ ജയപ്രഭയ്ക്ക് ചികിത്സ തുടങ്ങിക്കൊണ്ടോ. ആ സമയത്ത് മാനസിയുടെ ഫോണിലേക്ക് സൂര്യ വിളിക്കുകയാണ്.
സൂര്യ ചോദിക്കുന്നുണ്ട്, അമ്മ എവിടെയെന്ന്. അമ്മ ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കണോ എന്ന് പറയാം. കൊടുക്കണം ചോദിക്കുമ്പോൾ വേണ്ട, ആദ്യമായിട്ടാണ് അമ്മ വീട്ടിൽ നിന്നും മാറി നിൽക്കുന്നത്, അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവും, നീ നന്നായി നോക്കിക്കോണേ എന്നൊക്കെ പറയാം കേട്ടോ മാനസയോട്. അപ്പോൾ മാനസ പറയുന്നത് ആൻറ്റിക്ക് ഈ സ്ഥലം നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരു ടെൻഷനുമില്ല. അപ്പോൾ മാനസ ഭാവനയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, ഭാവന വന്നിട്ടില്ല, അവളുടെ വീട്ടിലാണ്, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് മാനസ തന്നെ ഇന്ന് സൂര്യപ്രഭയിൽ നിൽക്കണം, അത് പറയാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചതെന്ന് പറയാണ്. അപ്പോൾ ഭാവനയ്ക്ക് എന്ത് പ്രശ്നം എന്ന് മാനസ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഭരത്തുമായിട്ട് എന്തോ ഒരു ഇഷ്യൂ ആണ്, പോലീസ് കേസൊക്കെ ആയതുകൊണ്ട് അതുകൊണ്ടാണ് എന്ന് പറയാണ്. പിന്നീട് വിവരങ്ങൾ ചോദിച്ചിട്ട് സൂര്യ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം ജയപ്രഭ മാനസയോട് ചോദിക്കുന്നുണ്ട്, മോളെ എന്താണ് പറഞ്ഞത് സൂര്യ ചോദിക്കുമ്പം മാനസ പറയുന്നുണ്ട്, ഭാവനയെക്കുറിച്ചാണ്. അവളിപ്പോൾ സൂര്യയോടൊപ്പം ഇല്ല ആൻറ്റി, അവളുടെ വീട്ടിലാണ്. അപ്പോൾ ജയ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി? അപ്പോൾ മാനസ പറയുന്നുണ്ട്, എന്തോ ഭരത്തിൻ്റെ ഇഷ്യൂ ആണ്, പോലീസ് കേസൊക്കെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ജയ പറയുന്നുണ്ട്, അവൾക്കിപ്പോഴും അവളുടെ വീടും അവളുടെ സഹോദരങ്ങളും മാത്രമേ ഉള്ളൂ, അതൊന്നും സൂര്യ മനസ്സിലാക്കുന്നില്ലല്ലോ. അപ്പോൾ മാനസ പറയുന്നത്, സൂര്യക്ക് നല്ല വിഷമമുണ്ട് ആൻറ്റി, അത് അവൾ അടുത്തില്ലാത്തതിൻ്റേതാവും എന്ന് ജയ പറയാണ്.
ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എൻ്റെ പ്രതീക്ഷകളെല്ലാം പോയില്ലേ എന്ന് ജയ പറയാണ്. അപ്പോൾ മാനസ പറയുന്നത്, കഴിഞ്ഞു പോയതെന്ന് ഓർത്തിട്ട് ആൻറ്റിനെ വിഷമിക്കണ്ട, ഇനി മുന്നോട്ടുള്ളത് നമുക്ക് നോക്കണം. ആൻറ്റി ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു പുതിയ ആളായിരിക്കും, മനസ്സും ശരീരമെല്ലാം ഫ്രഷ് ആവുമെന്ന് പറയാണ്.
അപ്പോൾ ജയ പറയുന്നുണ്ട്, എന്തായാലും കുറ്റബോധം എന്നെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും മോളെ. ഞാൻ ഭാവനയോട് ചെയ്ത കുറ്റങ്ങളെല്ലാം എൻ്റെ മോൻ അറിഞ്ഞു കഴിഞ്ഞു. അതിലാണ് എനിക്ക് ഏറ്റവും വിഷമം. അവനും ഒന്നും അറിഞ്ഞില്ലെങ്കിൽ എനിക്ക് പ്രോബ്ലം ഇല്ലായിരുന്നു എന്നൊക്കെ പറയാം. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞ് ആൻറ്റി അതൊക്കെ വിട്ടേക്ക് എന്ന് മാനസ പറയുന്നുണ്ട്. നിന്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് കൂടുതൽ വിഷമമാണ്. നിന്റെ ഭാവി സുരക്ഷിതമാക്കാതെ എനിക്കിനി ഒരു സമാധാനവും കിട്ടില്ല മോളെ എന്നൊക്കെ പറയാണ്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് ആൻറ്റി ഇപ്പോൾ വിഷമിക്കണ്ട, അതെല്ലാം അതിന് ടൈം ആകുമ്പോൾ നടന്നോളും എന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയുടെ വീടാണ്. അവിടെ അംബാലിക അനിരുദ്ധനോട് ചോദിക്കുന്നുണ്ട്, എന്തായി, അവന് വല്ല മാറ്റവും ഉണ്ടോ എന്നൊക്കെ. നീ ധൈര്യമായിട്ട് ഇരിക്കമ്പേ, ഭരത് ഇപ്പോൾ എത്തേണ്ട അടുത്ത് എത്തിയിട്ടുണ്ട്, ഇനി വേണം നീ അരുന്ധതിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ എന്നൊക്കെ അനിരുദ്ധൻ പറയാൻ അംബാലികയോട്. അപ്പോൾ അംബാലിക പറയട്ടെ, അരുന്ധതി അറിയാഞ്ഞിട്ട് അവൾ ഇതിനൊന്നും കൂട്ടു നിൽക്കില്ല, ഇതൊക്കെ അറിഞ്ഞാൽ അവൾ ഈ പടി ചവിട്ടുകയുമില്ല. അപ്പോൾ അനിരുദ്ധൻ പറഞ്ഞു, ഞാൻ നാളെ എന്തായാലും അവിടെ പോയിട്ട് അരുന്ധതിയെ ഒന്ന് കണ്ട് സംസാരിക്കും. അപ്പോൾ അംബാലിക പറയുന്നത്, അതൊന്നും വേണ്ട ഏട്ടാ, അറിയാമല്ലോ സേതുവിൻ്റെ സ്വഭാവം. ഇനി ഞാൻ പോയി വിളിച്ചിട്ടും അവൾ വന്നില്ല എങ്കിൽ നമുക്ക് ഭാമയെ കൊണ്ട് അവളെ വിളിപ്പിക്കാന്ന് പറയാം കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി പോയി ചെന്ന് നാളെ ഭാമയെ ഒന്ന് കാണണം. അപ്പോൾ അംബാലിക പറയുന്നത്, ഞാൻ ഒരിക്കലും അവളെ കാണില്ല, എനിക്ക് ദേഷ്യമാണ്, അത് പറ്റില്ല, കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ് ഞാനീ പറയുന്നത്, നീ ചെന്നിട്ട് ഭാമയെ കാണണം, നല്ല രീതിയിൽ സംസാരിക്കണം എന്നൊക്കെ അനിരുദ്ധനെ ഉപദേശിക്കുകയാണ്. നീ എന്തായാലും ശ്രമിച്ചു നോക്ക്, നടന്നില്ലെങ്കിൽ നമുക്ക് അടുത്ത വഴി നോക്കാം എന്നൊക്കെ പറയാണ്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, ഏട്ടൻ്റെയും എൻ്റെ ബുദ്ധിയല്ല ഭാമയുടെയും അരുന്ധതിയെയും ബുദ്ധി, അവർക്ക് ഞാൻ അവിടേക്ക് ചെന്നാൽ സംശയം തോന്നും, അതൊക്കെ നീ മാറ്റിയെടുക്കണം, കുഞ്ഞിന് സമ്മാനങ്ങളുമായിട്ട് വേണം നീ പോകാൻ, ഭാവനയ്ക്ക് നോവണമെങ്കിൽ അവളുടെ സഹോദരങ്ങൾക്ക് നോവണം, ഇങ്ങനെയൊക്കെ അനിരുദ്ധൻ പറയാൻ കേട്ടോ അംബാലികയോട്. പിന്നീട് അംബാലിക ചോദിക്കുന്നുണ്ട്, അല്ല ഭരത്തിന് ആരെ കയ്യിൽ ഏൽപ്പിച്ചു എന്നാ പറഞ്ഞത്? അതൊക്കെ അവന് വേണ്ടപ്പെട്ട ഒരാളുടെ കയ്യിൽ തന്നെ, അദ്ദേഹം നന്നായിട്ട് കണ്ടോളും അവനെ എന്ന് പറയാം. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, എന്തായാലും ഭരത്തിന് ദോഷമായിട്ടൊന്നും സംഭവിക്കരുത്, പിന്നീടൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കില്ല എന്നൊക്കെ പറയാണ്. എൻ്റെ ശത്രു ഇപ്പോൾ ഭാമയാണ്, അവൾക്കാണ് അടി കൊടുക്കേണ്ടത് പറയാണ്. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, ഭാമയും ഭരത്തൊന്നുമല്ല, നമ്മൾക്ക് ഭാവന, അവളുടെ ജീവനാണ് നമുക്ക് ഇല്ലാതാക്കേണ്ടത്, എൻ്റെ പല ശ്രമങ്ങളെല്ലാം പാളിപ്പോയി എന്നൊക്കെ പറയാണ്. എന്നിട്ട് അനിരുദ്ധൻ മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ മോളെ ജയിലിൽ കിടത്തിയിട്ട് നിൻ്റെ മോൾ അങ്ങനെ സുഖത്തിൽ ജീവിക്കണ്ട, നിന്നെക്കൊണ്ട് തന്നെ നിൻ്റെ മോളുടെ ജീവിതം ഞാൻ നശിപ്പിക്കും എന്നൊക്കെ മനസ്സിൽ അദ്ദേഹം പറയാം കേട്ടോ. അങ്ങനെ ഭാമയെ പോയി കാണാൻ തീരുമാനിക്കുകയാണ് കേട്ടോ അംബാലിക. പിന്നീട് അനിരുദ്ധൻ പറയുന്നത്, ശ്രീപ്രിയ മോളെ ജയിലിൽ നിറക്കാൻ ഞാനൊരു വഴി കണ്ടുവച്ചിട്ടുണ്ട്, നീ പറഞ്ഞതുപോലെ വേറൊരാളെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അദ്ദേഹമാണ് അവിടെ അവളുടെ ബാഗിൽ മരുന്ന് വെച്ചത് എന്ന് പറഞ്ഞു, അതോടുകൂടി അവൾ നിരപരാധിയായി പുറത്ത് വിടും. പക്ഷേ പകരം ചോദിക്കുന്നത് 15 ലക്ഷം രൂപയാണ്, അത് എവിടുന്ന് കിട്ടുമെന്ന് പറയാണ്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, ആ പൈസ ഞാൻ തന്നോളാം, പക്ഷേ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, വേറെ ആരും ഇതറിയരുത് എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ ഭാവന അച്ഛൻ്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്. അച്ഛൻ്റെ സഹായം കൊണ്ട് എനിക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും അതിനെയൊക്കെ തരണം ചെയ്യാനുള്ള ഭാഗ്യം ഈ മോൾക്കും നമ്മുടെ കുടുംബത്തിനുമുണ്ട്. ഇപ്പോൾ വീണ്ടും ഭരത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങളുടെയൊക്കെ മനസ്സമാധാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ് അച്ഛാ. എന്താണ് വേണ്ടതെന്ന് ഒരു വഴിയും കാണുന്നില്ല, അത്രയ്ക്ക് ഭരത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവനെ ഞങ്ങൾക്ക് പഴയ ഭരത്തായിട്ട് തിരിച്ചു തരണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭാവന പ്രാർത്ഥിച്ച് കൈ കൂപ്പുക കേട്ടോ. ഇതെല്ലാം കണ്ട് തൊട്ടടുത്ത് തന്നെ അരുന്ധതി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭാവന അരുന്ധതിയോട് പറയുന്നത്, നീ ഇന്നലെ ഉറങ്ങിയിട്ടില്ലല്ലേ? അപ്പോൾ അരുന്ധതി പറയുന്നത്, ചേച്ചിയും ഉറങ്ങിയിട്ടില്ലല്ലോ, ഞാൻ കണ്ടല്ലോ ചേച്ചിയുടെ റൂമിലും ലൈറ്റ്. ഞാനും ഭരത്തേട്ടനും കുറച്ച് നാളത്തെ ബന്ധമേ ഉള്ളൂ. ആ എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ലെങ്കിൽ കുഞ്ഞുനാൾ മുതലേ വളർത്തി വലുതാക്കിയ ഭരത്തേട്ടൻ്റെ കാര്യം ഓർത്തിട്ട് ചേച്ചിക്ക് എങ്ങനെ ഉറങ്ങാൻ കഴിയുമെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഭരത്തേട്ടനിൽ ഒരിക്കലും ഞാൻ ഈ മാറ്റം പ്രതീക്ഷിച്ചതല്ല എന്നൊക്കെ അരുന്ധതി പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എല്ലാം ശരിയാവും അരുന്ധതി, ആദ്യം നമുക്ക് പഴയ ഭരത്തിനെ തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ വീട്ടിലുള്ള എല്ലാവരും കൂടി ഭരത്തിന്റെ ഓരോ കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒപ്പം അരുന്ധതിയെ ആശ്വസിപ്പിക്കുന്നുമുണ്ട്. അതിനിടയിലേക്കാണ് കേട്ടോ അനിരുദ്ധൻ കയറി വരുന്നത്. അകത്ത് കയറിയിട്ട് അരുന്ധതി എന്ന് വിളിക്കുകയാണ്. എല്ലാവരും തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. അദ്ദേഹത്തെ കണ്ട് ഷോക്കാവുക. അപ്പോൾ ഗായത്രി എണീറ്റ് മുന്നോട്ട് ചെന്നിട്ട് പറയാണ്, നിൽക്കവിടെ, തനിക്കാരാണ് ഈ പഠിച്ച വിട്ടാനുള്ള അവകാശം തന്നത്? അപ്പോൾ അനിരുദ്ധൻ പറയുന്നത്, ഞാൻ ഇവിടെ കയറി താമസിക്കാൻ വന്നതല്ല, അരുന്ധതി എൻ്റെ അനന്തരവളാ, അവളെ എനിക്ക് കണ്ടേ പറ്റൂ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതിന് അരുന്ധതി അന്വേഷിച്ച് നീ ഇവിടെയല്ലേ വരേണ്ടത്, അവളെ വീട്ടിൽ പോകണം, അവൾ ഇരിക്കുന്നിടത്തല്ലേ എനിക്ക് വരാൻ പറ്റൂ എന്ന് അനിരുദ്ധൻ പറയുന്നുണ്ട്. എന്നിട്ട് ഗായത്രി പറയുന്നുണ്ട്, എൻ്റെ 3 മക്കളെ കൊല്ലാൻ നോക്കിയവരാണ് താൻ, എന്നിട്ട് എന്ത് ധൈര്യത്തിലാണ് നീ ഇവിടെ കയറി വന്നത്? ഞാൻ ഭാവനയെ കൊല്ലാൻ നോക്കിയ തെളിവൊന്നുമില്ലല്ലോ, അതിനു മുൻപ് ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് പറയാം. അപ്പോൾ ഭാവന പറയും, താൻ കൂടുതലൊന്നും പ്രസംഗിക്കാതെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവെന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് സേതു കയറി വരുന്നത്. സേതു വന്നിട്ട് അരുന്ധതിൻ്റെ മേലിൽ കയറി വീഴുകയാണ്, എടാ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും എല്ലാവരും കൂടി അവരെ പിടിച്ച് മാറ്റുകയാണ്. എന്നിട്ട് ഭാവന പറയും, എന്താണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശമെന്ന് അറിയണം. അപ്പോൾ അനിരുദ്ധനെ പറയും, എനിക്ക് പ്രത്യേക ഉദ്ദേശമില്ല, എനിക്ക് അരുന്ധതിയെ കാണാം, ഭരത്തിനെ കുറിച്ച് അറിഞ്ഞുള്ള കാര്യങ്ങളൊക്കെ അവളോട് പറയണം. അപ്പോൾ അരുന്ധതി പറയുന്നില്ല, അനി മാമ വെറുതെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ ഇവിടെ കയറി വരണ്ട, ഇറങ്ങിപ്പോകാൻ നോക്കി, എനിക്ക് ആരുടെ സംസാരം കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറയാണ്.
നീ കാരണം ഭരത് ഇന്നലെ മുതൽ മിസ്സിംഗ് ആണ്. അവൻ ഏതോ ഗ്യാങ്ങിന്റെ കയ്യിൽ അകപ്പെട്ടിട്ടുണ്ടെന്ന് അംബാലികയ്ക്ക് ന്യൂസ് കിട്ടിയിട്ടുണ്ട്.
ഇത് കേൾക്കുമ്പോൾ ഭാവന പറയുന്നുണ്ട്, കൊള്ളാം, ഈ കുടുംബത്തെ ഇങ്ങനെയൊക്കെ നശിപ്പിച്ചിട്ട് നിന്റെ വാക്ക് തന്നെ ഞങ്ങൾ കേൾക്കണമല്ലേ? താൻ ഇവിടെ വന്ന് ഇത്രയൊക്കെ പറയണമെങ്കിൽ മറ്റെന്തോ ഉദ്ദേശം തനിക്കുണ്ടാകും. അപ്പം അനിരുദ്ധൻ പറഞ്ഞു, ഞാൻ ഇവിടെ ആരും വിശ്വസിപ്പിക്കാൻ വന്നതല്ല, അമ്പ പറഞ്ഞു പറയാനുള്ളത് ഞാൻ അവിടെ പറഞ്ഞു. അപ്പോൾ ഗായത്രി മതി, ഇനി ഇവരാരെ വിശ്വസിപ്പിച്ചിവിടെ ഇരിക്കണ്ട, നിങ്ങൾക്ക് പോകാം എന്ന് പറയാൻ കേട്ടോ. ഇതൊക്കെ പറഞ്ഞിട്ട് അനിരുദ്ധൻ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സേതു തന്നോട് പോകാൻ പറഞ്ഞത് എനിക്ക് കേട്ടില്ലേ എന്ന് ചോദിച്ചിട്ട് മുഖത്തുനിന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് വീടിനകത്ത് നിന്ന് തള്ളി ഉന്തി പുറത്താക്കിയിട്ട് പുറത്തേക്കാക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ വെച്ചും അടിക്കുകയാണ് കേട്ടോ. ഭാവനയും ഗായത്രി മായയും കൂടിയിട്ട് ഒരു വിധത്തിൽ സേതുവിനെ പിടിച്ച് മാറ്റുകയാണ്. നിനക്ക് ഞാൻ കാണിച്ചു തരാടാ എന്ന് പറഞ്ഞ് അനിരുദ്ധൻ അവിടെ നിന്ന് പോവാണ് കേട്ടോ. സേതു പറയുന്നത്, നീ ഇടയിൽ വന്ന് എന്നെ തള്ളി മാറ്റിയിട്ടല്ലേ ഞാൻ അയാളെ നന്നായിട്ട് പെരുമാറിയാ എന്ന് പറയാം കേട്ടോ. ഭാവന പറയേണ്ടത്, സേതുവേട്ട ഇത് എന്ത് ഭാവിച്ചാണ്? അയാൾ ജയിലിൽ നിന്ന് വന്നൊരു പ്രതിയാണ്, വിചാരണ പോലും കഴിഞ്ഞിട്ടില്ല. അയാൾക്ക് പരിക്കെന്തെങ്കിലും പറ്റിയാൽ പിന്നെ സേതുവേട്ടന് അതിന് മറുപടി പറയേണ്ടി വരും. പിന്നീട് കേസ് മാറും, അയാളെ നമ്മൾ ഈ വീട്ടിൽ വന്ന് തല്ലി എന്ന് പറയും. എന്തോ ദുരുദ്ദേശമില്ലാതെ അയാൾ ഇത്രയും ധൈര്യത്തിൽ ഈ വീട്ടിലേക്ക് വരില്ല. ഒന്നാമത് സേതുവേട്ടനെതിരെ ഒരു കേസ് പോലീസ് സ്റ്റേഷനിലുണ്ട്. അയാൾ പറഞ്ഞ കാര്യം പൂർണ്ണമായിട്ടും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ചിലപ്പോൾ അയാൾ കളിച്ചതാണെങ്കിലും ഭരത്തിന് എന്താ സംഭവിച്ചതെന്ന് നമുക്ക് കണ്ടെത്തണം. അപ്പോൾ അരുന്ധതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര, ഇനി ഭരത്തേട്ടനെങ്ങാനും ആ മയക്കുമരുന്ന് ഗ്യാങ്ങിന്റെ കൂടെ എങ്ങാനും അകപ്പെട്ടിരിക്കുമോ? പിന്നീട് ഭാവന എന്താ ആലോചിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഭരത്തേട്ടൻ ആരൊക്കെയോ പേടിക്കുന്നുണ്ടായിരുന്നു, ചിലപ്പോൾ അവരുടെ കയ്യിലെങ്ങാനും പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പോലീസിൽ പരാതി കൊടുക്കാം എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഗായത്രിക്കും മായക്കും ഭാവനക്കൊക്കെ വല്ലാതെ വിഷമം വരുന്നുണ്ട്. ഇനി എന്താ ഭരത്തിന് സംഭവിച്ചിട്ടുള്ളത് എന്ന ടെൻഷനും കൂടിയിട്ടോ.
അങ്ങനെ ഭാവന പറയുന്നുണ്ട്, എന്തായാലും ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ.
യഥാർത്ഥം എന്താണെന്ന് എന്നൊക്കെ പറയാണ്. പിന്നീട് അരുന്ധതി ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഭാവന സൂര്യയെ വിളിച്ചു വരുത്തിയിട്ട് അവർ പുറത്ത് പോവാണ് കേട്ടോ. ആ സമയത്ത് അവർ ചെറുതായിട്ടൊക്കെ ഭരതിനെ കുറിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ കാര്യമായിട്ടൊന്നും സംശയമുണ്ടാക്കുന്നതായിട്ടൊന്നും അവർക്കൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നീട് അവർ നേരെ സൂര്യപ്രഭയിലേക്ക് പോവുകയാണ്. അവിടെ സ്വാമിജിയോട് ചോദിക്കുന്നുണ്ട് ജയനിർമ്മലയുടെ അസുഖത്തെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചൊക്കെ. അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ന് ട്രീറ്റ്മെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എൻ്റെ മനസ്സ് പറയുന്നത് ഇതിൽ ജയനിർമ്മലയ്ക്ക് നല്ലൊരു ഫലം കാണുമെന്നാണ്. എന്തായാലും നിങ്ങൾ അവർക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് തന്നെ കൊടുക്കണം. ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കൂടെ മനസ്സ് പോസിറ്റീവായിരിക്കുക, അതുപോലെ തന്നെ ദൈവത്തിലുള്ള വിശ്വാസം സമർപ്പിക്കുക, ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ നമ്മുടെ ചികിത്സക്കും മാറ്റമെല്ലാം കാണും. പിന്നീട് ഭാവനയോട് സൂര്യൻ പറയുന്നുണ്ട്, നിങ്ങൾ അമ്മയുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കണമെന്നൊക്കെ. അപ്പം സ്വാമിജി ഉദ്ദേശിച്ചത് ഒരു കുഞ്ഞിനെ കുറിച്ചൊക്കെയാണ്. അപ്പം ഭാവന പറയുന്നുണ്ട്, ഞാൻ ഇത്രയും കാലം എൻ്റെ ആരോഗ്യം ഒന്ന് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു സൂര്യയോട് അറ്റാച്ച്മെൻറ്റും അടുപ്പം കാണിക്കാതിരുന്നത്. പക്ഷേ ഇനി അങ്ങനെയല്ല സ്വാമിജി, ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, നമുക്ക് എല്ലാം ചെയ്യാൻ പറയാമല്ലേ പറ്റൂ എന്നൊക്കെ പറയാൻ കേട്ടോ. സ്വാമിജി പറഞ്ഞിട്ട് എന്തായാലും എല്ലാത്തിനൊരു ശുഭം കാര്യങ്ങൾ തന്നെ ഉണ്ടാവട്ടെ എന്നൊക്കെ പറയാണ്. എന്തായാലും നമുക്ക് ഈ ഒരു ആഴ്ച കഴിഞ്ഞാൽ നോക്കാം ജയനിർമ്മലയുടെ ചികിത്സയുടെ മാറ്റത്തെക്കുറിച്ചൊക്കെ. അതിനനുസരിച്ച് നമുക്ക് അടുത്ത ആഴ്ചയുള്ള ചികിത്സയിൽ മാറ്റങ്ങൾ വരുത്താം എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അംബാലിക ഭാമയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ അവർ ഒരു കവർ നിറയെ കുഞ്ഞിന് ടോയ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അംബാലിയെ കണ്ട് ഭാമയാകെ ഷോക്കായി പോവാണ് കേട്ടോ. ഇവരെന്താണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക്? അപ്പോൾ അംബാലികയാവട്ടെ ഇതുവരെ ഒന്നും സംഭവിക്കാത്ത രീതിയിൽ മോളെ ഭാമ എന്തൊക്കെയുണ്ട് വിശേഷം, അബി എവിടെയാണ്, കുഞ്ഞെവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഭാമയാകെ പേടിച്ചിട്ട് അവൾ നേരെ പോയിട്ട് കുഞ്ഞിനെ എടുത്തിട്ട് മടിയിലെടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അംബാലിക പറയുന്നുണ്ട്, ഭാമ നീ കഴിഞ്ഞതെല്ലാം മറക്കണം, ഞാൻ നിന്നോട് നല്ല രീതിയിൽ പെരുമാറാനും ഇനിയുള്ള കാലം നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് എൻ്റെ മനസ്സാകെ മാറിയിട്ടാണ് ഞാൻ വരുന്നത് എന്നൊക്കെ പറയാണ്. ഞാൻ ഇത്രയും കാലം ഈ കുഞ്ഞിനെ കാണാതിരുന്നതിലൊക്കെ എനിക്ക് കുറ്റബോധമുണ്ട്, അതുകൊണ്ട് ഇനി എനിക്ക് എൻ്റെ ഈ കൊച്ചുമോളെ കാണണം, എനിക്ക് വേണം ഇവളെ എന്നൊക്കെ പറയാം കേട്ടോ. ഇവരുടെ ഈ ഒരു മാറ്റം കാണുമ്പോൾ ഭാമക്കുള്ളിൽ സംശയമുണ്ട്, എന്നാൽ പെരുമാറ്റത്തിലൊരു കുഴപ്പവുമില്ല താനും. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ ഭാമ നിൽക്കുന്നത്. പിന്നീട് ഭാമയോട് പറയുന്നുണ്ട്, അരുന്ധതിയുടെയും ഭരതിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാമല്ലോ, ഞാൻ അവരെ അംഗീകരിക്കാൻ കുറച്ച് വൈകിയെങ്കിലും ഇപ്പോൾ എനിക്ക് അവരെ വലിയ കാര്യമാണ്. അവരെ ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. പക്ഷേ സേതുവും ഭാവനയും ഒക്കെ ആയിട്ടുള്ള പ്രശ്നം മൂലം അരുന്ധതി ഇപ്പോൾ വീട്ടിൽ നിന്ന് മാറി നിൻ്റെ വീട്ടിൽ പോയി നിൽക്കുകയാണ്. പക്ഷേ ഭരതിനാവട്ടെ അരുന്ധതി ഇല്ലാതെ കഴിയില്ല. അതുകൊണ്ട് ഭരതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നോട് വന്ന് സംസാരിക്കുന്നത്. നീ നിൻ്റെ വീട്ടിൽ പോയിട്ട് അരുന്ധതിയോട് സംസാരിക്കണം, എന്നിട്ട് അവളെ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഇങ്ങനെയൊക്കെ പറയുമ്പം ഭാമ മനസ്സിൽ വിചാരിക്കേണ്ട ഇവരെന്തോ ലക്ഷ്യം കണ്ടിട്ട് തന്നെയാണ് വന്നത്, പക്ഷേ ഇതായിരിക്കാം, അതിന് വേണ്ടിയിട്ടായിരിക്കാം എന്നെ ഒരു ആയുധമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ.